നമസ്കാരം Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം MG higher secondary സ്കൂളിന്റെ പ്രവേശന കവാടം പുതുക്കി പണിയുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്തിന്റെ ആസ്തി ഫണ്ടായ 20 ലക്ഷം രൂപ അനുവദിക്കുകയുണ്ടായി. എന്നാൽ ആ പ്രവേശന കവാടം ഒരു സ്മാരകമായി ഇവിടെ നിലനിൽക്കണമെന്നും അതിന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ടെന്നും അവകാശപ്പെടുകയും അത് പൊളിക്കാൻ പാടില്ല എന്ന നിർബന്ധത്തോടു കൂടിയും കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് A.R. Riyas ഇപ്പോൾ Saakshi TV യോട് ചേരുന്നു. നമസ്കാരം.
നമസ്കാരം.
ഈ കമാനത്തെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
നമ്മളിപ്പോൾ നിൽക്കുന്നത് 50 വർഷത്തിലേറെ പഴക്കമുള്ള ചടയമംഗലം മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുന്നിലാണ്. ഈ സ്കൂളിന്റെ കമാനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തകളെല്ലാം തന്നെ വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതനുസരിച്ചിട്ട് 20 ലക്ഷം രൂപയോളമാണ് ഈ കമാനം പുതുക്കി പണിയാനായി ചെലവഴിക്കാൻ പോകുന്നത്. ഈ കമാനം എന്ന് പറയുന്നത് യാതൊരുവിധ കുഴപ്പവുമില്ലാത്ത വളരെ നല്ല രീതിയിൽ നിലനിൽക്കുന്ന ഒരു കമാനമാണ്. അതുകൂടാതെ നമ്മൾ ഈ സ്കൂളിൽ തന്നെ അധ്യാപകരായിരുന്ന ശ്രീ ജഗന്നാഥപിള്ള സാറും അതുപോലെ അബ്ദുള്ള സാറും വിരമിച്ചപ്പോൾ അതിന്റെ രജത ജൂബിലി സ്മാരകമായി നിർമ്മിച്ച ഒരു കമാനമാണിത്. ഈ കമാനത്തിന് യാതൊരുവിധ കേടുപാടുകളില്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ഈ കമാനത്തിന് ഇപ്പോൾ പൊളിച്ചു പണിയേണ്ട 20 ലക്ഷം രൂപ വിനിയോഗിച്ച് പണിയേണ്ട യാതൊരുവിധ സാഹചര്യവും ഭൗതികമായോ അടിസ്ഥാനപരമായോ ഇവിടെ നിലനിൽക്കുന്നില്ല. എന്നാൽ ഈ സ്മാരകം 20 ലക്ഷം രൂപ മുടക്കി ഇതിന്റെ കമാനം പണിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് അതിന്റെ ഉദ്ഘാടനവും ഇവിടെ നടത്തിയതായി ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ നമുക്കറിയാം, ഇതിൻ്റെ അകത്ത് ശക്തമായ അഴിമതി നടത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു പദ്ധതി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ചടയമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ കഴിഞ്ഞ കലോത്സവത്തിന് മിച്ചം വന്ന പൈസ ഉപയോഗിച്ച് അവിടുത്തെ അധ്യാപകരും അതുപോലെ തന്നെ PTA-യും കൂടെ കൂട്ടായ പരിശ്രമത്തിൽ 80,000 രൂപ ഉപയോഗിച്ചുകൊണ്ട് വളരെ ACP ബോർഡും ലൈറ്റ് ബോർഡോടുകൂടി വളരെ നല്ല രീതിയിൽ MC റോഡിൽ ഒരു കമാനം നിർമ്മിച്ചിട്ടുണ്ട്. അതിന് 80 ലക്ഷം രൂപയാണ് അതിന് ചിലവായത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, 80 ലക്ഷം രൂപയ്ക്ക് നല്ല ACP board വെച്ച് പണിഞ്ഞ നല്ലൊരു കമാനം ചടയമംഗലത്ത് തന്നെ UP സ്കൂളിൽ പണിഞ്ഞപ്പോഴാണ് 20 ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് ഇവിടെ ഈ പ്രവേശന കവാടം പുതുക്കി പണിയാൻ പോകുന്നത്. ഇത് അഴിമതിയാണ്. ജില്ലാ പഞ്ചായത്തിന്റെ എല്ലാ പദ്ധതികളും, ഏത് പദ്ധതികൾ പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന് പ്രകടമായ അഴിമതിയാണ്. ഇവിടെ പകൽ വീടിന് 25 ലക്ഷം രൂപയോളം മുതൽ മുടക്കിയാണ് പകൽ വീട് പദ്ധതി ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയത്. നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ മുകളിലാണ് ഈ പകൽ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പകൽ വീടിൽ കയറണമെങ്കിൽ ഒരു 25 പഴുതുള്ള ഏണി ഉണ്ടെങ്കിലേ കയറാൻ നോക്കൂ. അവിടെ വരെ പണം ചെലവാക്കി ഫണ്ട് അടിച്ചു മാറ്റുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ തൊട്ട് ഇപ്പുറത്ത് കാണുന്ന സ്റ്റേഡിയം, ഈ സ്റ്റേഡിയത്തിന്റെ പടവുകൾ നിർമ്മിക്കാൻ വേണ്ടി മാത്രം 50 ലക്ഷം രൂപയോളമാണ് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ചത്. എന്നാൽ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ സ്റ്റേഡിയം ഇതുവരെ യാഥാർത്ഥ്യമാക്കുന്നതിനോ അത് തുറന്നു കൊടുക്കുന്നതിനോ അത് നവീകരിച്ച് ഇവിടുത്തെ കായിക താരങ്ങൾ കൈമാറുന്നതിനോ ജില്ലാ പഞ്ചായത്തിനോ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിനോ കഴിയുന്നില്ല. ഇത് ഈ MLA-യുടെയും ത്രിതല പഞ്ചായത്തിന്റെ അനാസ്ഥയുടെ പര്യായമായി നമ്മുടെ സ്റ്റേഡിയം അവിടെ നിലനിൽക്കുകയാണ്. ഇനി അതുപോലെ ഈ കമാനം, ഒരു കുഴപ്പമില്ലാത്ത ഈ കമാനം പൊളിക്കാൻ പോവുകയാണ്. ഇതെല്ലാം അഴിമതിക്ക് വേണ്ടി മാത്രമാണ്. ഇതൊരു വികസനമല്ല. ഇവിടെ നമുക്കറിയാം, മഹാത്മാഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂൾ ഒരു ഗവൺമെന്റ് സ്കൂളാണ്. ഇവിടെ ഈ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച് 20 ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് ഒരു സയൻസ് ലാബ് ഇവിടെ ഉണ്ടാക്കാം. ഇവിടെ ഒരു കമ്പ്യൂട്ടർ ലാബ് ഉണ്ടാക്കാം. ഒന്നുമില്ലെങ്കിൽ ഇവിടെ നമുക്കറിയാം 50 വർഷത്തോളം പഴക്കമുള്ള ബിൽഡിങ്ങുകൾ ഇപ്പോഴും അവിടെയുണ്ട്. ആ ബിൽഡിങ്ങുകൾ നവീകരിക്കാം, അല്ലെങ്കിൽ അത് അതിന്റെ ഓടുകൾ മാറ്റി കോൺക്രീറ്റ് ചെയ്യാം. ഇത്രയും അല്ലെങ്കിൽ ഒന്നുമില്ലാതെ സ്കൂളിന് നമുക്കറിയാം ഒരു സ്കൂൾ ബസ് മാത്രമാണ് ഈ ഗവൺമെന്റ് സ്കൂളിലുള്ളത്. ഈ 20 ലക്ഷം രൂപ ഉപയോഗിച്ചൊരു വാഹനം വാങ്ങാം, അതിലും പേരെഴുതി വെക്കാം. പേരെഴുതി വെക്കുന്ന പദ്ധതികൾ മാത്രമേ നിങ്ങൾ നടപ്പിലാക്കൂ, അത് നമുക്കറിയാം. അപ്പോൾ നിങ്ങൾ 20 ലക്ഷം രൂപ ഉപയോഗിച്ചൊരു ബസ് വാങ്ങിയാൽ ഞങ്ങൾ സ്വാഗതം ചെയ്യും. നിങ്ങൾ സയൻസ് ലാബ് ഉണ്ടാക്കിയാൽ ഞങ്ങൾ സ്വാഗതം ചെയ്യും. നിങ്ങൾ കമ്പ്യൂട്ടർ ലാബ് ഉണ്ടാക്കിയാൽ ഞങ്ങൾ സ്വാഗതം ചെയ്യും. നിങ്ങൾ ഈ സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കാൻ വേണ്ടി എത്ര ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് എന്ത് നവീകരണ പ്രവർത്തനം നടത്തിയാലും ഞങ്ങൾ എല്ലാവരും ഇവിടുത്തെ PTA-യും നാട്ടുകാരും വിദ്യാർത്ഥികളും എല്ലാം തന്നെ സർവാത്മക അത് സ്വാഗതം ചെയ്യുക തന്നെ ചെയ്യും. പക്ഷേ ഈ കമാനത്തിന് 20 ലക്ഷം രൂപ എന്ന് പറയുന്നത് കേട്ടാൽ വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഇവിടെ സ്വർണം പൂശിയാണ് നിർമ്മിക്കുന്നത്, അതേ ഇനി സ്വർണം ഗ്ലാഡിങ് ചെയ്തിട്ടുള്ള കമാനമാണ് നിർമ്മിക്കുന്നത് എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് തോന്നി നിലവിലുള്ള കമാനത്തിന് ഇനി ACP sheet പകരം സ്വർണത്തിന്റെ ഏതെങ്കിലും പാളികൾ വെച്ചുകൊണ്ടുള്ള പരിപാടിയായിരിക്കും. അതാകുമ്പോൾ ശബരിമല കൊണ്ടുപോയ കണക്ക് അതും കട്ടുകൊണ്ട് പോകാം. ഇപ്പൊ സ്വർണത്തിന് ഇടതു പാർട്ടികൾക്ക് ഇപ്പൊ ഭ്രമം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സ്വർണം ചെമ്പിൽ വെച്ച് കടത്തുന്നു, സ്വർണം ഈത്തപ്പഴത്തിൽ കടത്തുന്നു, സ്വർണം ശബരിമല അയ്യപ്പന്റെ സ്വർണം പോലും കടത്തിക്കൊണ്ട് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ ഇനി അതുപോലെ എന്തെങ്കിലും പരിപാടിയാണോ നടക്കുന്നത് അറിയില്ല. എന്നിരുന്നാലും ഈ പദ്ധതി ശക്തമായി എതിർക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പോരാട്ടം നയിക്കും. ഈ പദ്ധതി 20 ലക്ഷം രൂപ മുടക്കി ഇവിടുത്തെ ഈ കമാന യാഥാർത്ഥ്യമാക്കാൻ ജില്ലാ പഞ്ചായത്ത് അതിന്റെ പദ്ധതി മുന്നോട്ട് പോയാൽ ഏതറ്റം വരെയും അതിന്റെ ശക്തമായ എതിർപ്പും സമരവും നിയമ നടപടിയായി മുന്നോട്ട് പോകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം.